Hello guys,
ഞങ്ങളുടെ ഈ Super Woman 369 ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഞാനിന്ന് ഈ വീഡിയോയിൽ കാണിക്കുന്നത് ഒരു എളുപ്പത്തിലൊരു സ്നാക്ക് ഉണ്ടാക്കാനാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ക്യാരറ്റ് അരിഞ്ഞു വെച്ചിരിക്കുകയാണ്. പിന്നെ കുറച്ച് സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പാലക്ക് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു 200 ഗ്രാം വരും. പിന്നെ അതിൻ്റെ കൂടെ ചേർക്കുന്നത് മൊസറല്ല ചീസ്, ഒലിവ് ഓയിൽ, പിന്നെ കുറച്ച് മിക്സ്ഡ് ഹെർബ്സാണ്. പിന്നെ കുറച്ച് കുരുമുളക് ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ സ്വാദിന് ആവശ്യമായ ഉപ്പ്. ഒരു പാന് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ 1 ടേബിൾ സ്പൂൺ ഒലിവ് ഓയിൽ ഒഴിച്ചു കൊടുത്തു. ഇത് ചൂടാകുമ്പോഴത്തേക്ക് നമുക്ക് ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ഇളക്കി കൊടുക്കണം. ഒന്ന് വാടി വരുമ്പോഴത്തേക്ക്, ഒന്ന് ട്രാൻസ്പെറൻ്റ് ആവുന്ന ടൈമിൽ നമുക്ക് അതിൻ്റെ കൂടെ തന്നെ ക്യാരറ്റ് അരിഞ്ഞു വെച്ചിരിക്കുന്നതും കൂടെ ഇട്ട് കൊടുക്കാം. ഇത് രണ്ടും കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിൻ്റെ കൂട്ടത്തിൽ 2 ഉരുളക്കിഴങ്ങ് ഞാൻ പുഴുങ്ങാനായിട്ട് കുക്കറിലിട്ടിട്ടുണ്ട്. പിന്നെ ഇതൊന്ന് ഒരുവിധം വാടിയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പാലക്കും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് എല്ലാം കൂടെ ഒരുമിച്ചൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇതെല്ലാം ഒന്ന് ഒരുവിധം ഒന്ന് മൂത്ത് വരണം. അതായത് ഒരുപാട് മൂക്കല്ല, എന്നാലും ഒരുവിധം ഒന്ന് വെന്ത് ഒന്ന് ചുരുങ്ങി വരും അപ്പോഴത്തേക്ക്. അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പോഴിത് ഒരുവിധം ആയിട്ടുണ്ട്. നമുക്കിത് ഓഫ് ചെയ്ത് വെക്കാം. ഇതിനി നല്ലവണ്ണം ഒന്ന് തണുത്ത് വരണം. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഞാനൊരു ബൗളിലേക്ക് 2 മുട്ട പൊട്ടിച്ചൊഴിക്കുകയാണ്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂണോളം മിക്സ്ഡ് ഹെർബ്സ് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ 1 ടീസ്പൂൺ ഉപ്പ് ഇട്ട് കൊടുത്തു. പിന്നെ അതിലേക്ക് കുറച്ച് മൊസറല്ല ചീസും കൂടെ ഇട്ടിട്ടുണ്ട്. ഇതൊരു വിസ്ക് കൊണ്ട് നന്നായിട്ടൊന്ന് അടിച്ച് മിക്സാക്കണം. നന്നായിട്ടെല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് യോജിച്ച് കിട്ടണം. അതുവരെ നമ്മളിതൊന്ന് അടിച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് അതിലേക്ക് പൊട്ടറ്റോ പുഴുങ്ങി മാഷ് ചെയ്ത് വെച്ചിരുന്നത് ഇട്ട് കൊടുക്കുകയാണ്. അതിലേക്ക് നമ്മൾ വഴറ്റി വെച്ചിരിക്കുന്ന ഉള്ളി, ക്യാരറ്റ്, സ്പിനാച്ച് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ടിത് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സാക്കുകയാണ്. എന്നിട്ട് അതിലേക്ക് കുറച്ച് ക്രഷ് ചെയ്ത് വെച്ചിരുന്ന കോൺഫ്ലെക്സ് ഇട്ട് കൊടുക്കുകയാണ്. നമുക്കിതിന് പകരം ബ്രെഡ് ക്രംസും ഉപയോഗിക്കാം. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് കുഴച്ച് നല്ലൊരു ഡോ പോലെയാക്കി, ഒരുപാടങ്ങ് കട്ടിയല്ല, എന്നാൽ ആവശ്യത്തിനുള്ള വെള്ളമയമേ ഉള്ളൂ താനും, അതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇനി ഈ ഡോ കുറേശ്ശെ എടുത്തിട്ട് ഒന്ന് ഉരുട്ടി ചെറുതായിട്ട് പരത്തിയിട്ട് ഒരു ബേക്കിംഗ് ട്രേയിലേക്ക് വെക്കുകയാണ്.
ഷേപ്പ് ചെയ്യാനും ഒക്കെ ഇത് എളുപ്പമാണ്. ഒന്ന് ജസ്റ്റ് ഒന്ന് ഉരുട്ടി ഒന്ന് പരത്തിയാൽ മാത്രം മതി. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അതുപോലെ ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ എൻ്റെ ഈ ചാനൽ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ആക്കുക. ഓക്കെ, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് ഫോളോ ചെയ്യുക. ഓക്കെ, എല്ലാം ഞാൻ ഷേപ്പ് ചെയ്ത് കഴിഞ്ഞു. ഇതിനി ഒരു 180 ഡിഗ്രിയിൽ പ്രീ ഹീറ്റ് ചെയ്തതിന് ശേഷം 30 മിനിറ്റ് ആണ് ഞാൻ ഇത് ബേക്ക് ചെയ്യാനായിട്ട് ടൈം എടുത്തത്. ഒരു ഗോൾഡൻ നിറം പുറത്തായി കഴിഞ്ഞാൽ റെഡിയായി കഴിഞ്ഞു. കുട്ടികൾക്ക് ബ്രേക്ക് ടൈമിൽ കഴിക്കാനോ അല്ലെങ്കിൽ 4 മണിക്ക് വരുമ്പോൾ കൊടുക്കാനോ ഒക്കെ നല്ലൊരു പലഹാരമാണിത്. അപ്പോൾ എൻ്റെ ഈസി ആയിട്ട് ഹെൽത്തി ആയിട്ടുള്ള സ്നാക്ക് റെഡി ആയിട്ടുണ്ട്. Okay, thank you, thank you so much.